പത്ത് വർഷങ്ങൾക്ക് ശേഷം മാലിപ്പാറ ഫാത്തിമ മാതാ യു പി സ്കൂളിൽ നിന്നും ഭരതനാട്യം മത്സരിക്കാനായി ഒരു കൊച്ചു നർത്തകി. മൂന്നാം ക്ലാസ്സുകാരി ഇസബെല്ലയാണ് സ്കൂളിന് അഭിമാനമായി കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിൽ മത്സരിക്കാനെത്തിയത്. തൃക്കാരിയൂർ നാട്യപ്രഭയിൽ നാലു വർഷമായി ഭരതനാട്യം അഭ്യസിക്കുന്ന ഇസബെല്ല മാലിപ്പാറ സ്വദേശി സിജു കെ ബേബിയുടെയും സിമിയുടെയും മകളാണ്. ഉപജില്ലാ കലോത്സവ വേദിയിൽ നിന്നും ആദിത്യ എ ആർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എന്താണ് ഇസബെല്ലയ്ക്ക് ഇതിൽ പറയാനുള്ളത്?
എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. ആ, വേറെ ഒന്നും പറയാനില്ല.
ഓക്കെ, മോളുടെ സ്കൂളിൽ നിന്ന് എത്ര പത്ത് വർഷത്തിന് ശേഷമല്ലേ ഭരതനാട്യം വരുന്നത്? മോൾ ഇതിലെ വരാനായിട്ട് മോൾ എത്ര കൊല്ലമായിട്ട് ഇപ്പൊ ഡാൻസ് പഠിക്കുന്നുണ്ട്?
നാല് കൊല്ലം.
നാല് കൊല്ലമായിട്ട് പഠിക്കുന്നത്. ആരാ പഠിപ്പിക്കുന്ന മോളെ ഡാൻസ്? ടീച്ചറിന്റെ പേരൊന്ന് വ്യക്തമാക്കോ?
അപർണ ചേച്ചി.
അപർണ ചേച്ചിയാണ് മോളെ ഡാൻസ് പഠിപ്പിക്കുന്നത്. ഓക്കെ, എങ്ങനെയാണ് പാരന്റ്സ് ആണോ, ആർക്കാണ് മോൾ ഏറ്റവും കൂടുതൽ ഡാൻസ് കളിച്ച് സ്റ്റേജിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്?
അമ്മയ്ക്കാണ്.
അമ്മയ്ക്കാണ്. അമ്മയാണല്ലേ ഇത്? എന്താ അമ്മയുടെ പേര്?
സിമി.
സിമി. ഓക്കെ, പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ് സ്റ്റേജിൽ കയറി കളിച്ചപ്പോ?
കുഴപ്പമില്ലായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. പത്ത് വർഷത്തിന് ശേഷം ഒരു കൊച്ചു കലാകാരൻ ഫാത്തിമ ഫാത്തിമ മാതാ സ്കൂളിൽ നിന്ന് വന്നേക്കാണ്. എന്നിട്ട് ടീച്ചറിന് എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. പത്ത് വർഷത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ചെറിയ കാലയളവല്ല. പിന്നെ പേരൻസ് വില്ലിങ് ആയതുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് വന്നത്. ഞങ്ങൾ എൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്, അതിലെനിക്ക് ഏറെ സന്തോഷമുണ്ട്. എൻ്റെ സ്വന്തം കുട്ടി എന്ന രീതിയിൽ.